ഇന്നങ്ങ് തീർത്തു കളഞ്ഞാൽ നാളെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഞാൻ രക്ഷിക്കും.
ഒരു ഒന്നൊന്നര ബോംബ്, ഒരൊറ്റ ഷോട്ട്, നേരെ കോംപ്ലക്സിലേക്ക്.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
പിന്നെ പറഞ്ഞു.
അടിപൊളിയായിരുന്നു. അടിപൊളി പടമാണ്. എങ്ങനെയുണ്ടായിരുന്നു പടം? സിനിമ എങ്ങനെയുണ്ട്?
അടിപൊളി.
പടം എങ്ങനെയുണ്ടായിരുന്നു? സിനിമ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
കൊള്ളാം കൊള്ളാം.
പടം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
സിനിമ എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം. സൂപ്പർ പടം.
പടം എങ്ങനെയുണ്ട്?
സൂപ്പർ. കൊള്ളാം.
സിനിമ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. നല്ല സിനിമ, നല്ല സിനിമ.
സിനിമ എങ്ങനെ- പടം എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ട്.
സിനിമ എങ്ങനെ പടം
ഉഷാർ ഉഷാർ. അടിപൊളി.
സിനിമ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അടിപൊളി.
പ- എങ്ങനെയുണ്ടായിരുന്നു സിനിമ? സിനിമ എങ്ങനെ സിനിമ എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട്
കൊള്ളാം.
സിനിമ? എങ്ങനെയുണ്ടായിരുന്നു? നോ റിയാക്ഷൻ. സിനിമ എങ്ങനെ
കൊള്ളാം കൊള്ളാം കൊള്ളാം. അടിപൊളി. സൂപ്പർ പടം.
സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
പടം എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ല തിയേറ്റർ. കുഴപ്പമില്ല.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ്, കുഴപ്പമില്ല കേട്ടോ. അടുത്ത പടം വരണം.
സിനിമ.
അടിപൊളിയായിരുന്നു.